എന്താ മോളൂസേ? ഏ?
മാറു.
ആരോ?
ഓ.
ആരാ?
കൂടു.
ഏ? ഉം?
മുത്തിച്ചി ഡ്യൂട്ടിക്ക് പോയി.
മുത്തശ്ശി ഡ്യൂട്ടിക്ക് പോയോ? ഉം.
അച്ഛത്തെ.
അച്ചച്ചൻ എവിടെ പോയി?
ഒത്തിരി പോയി.
ഓമച്ചേരി പോയോ? ഏ.
തൈ വാങ്ങുന്നു.
മിഠായി വാങ്ങാൻ പോയതാ?
ആ.
ഏ.
മോളോച്ചിന്.
മോളൂച്ചിന് മിഠായി വാങ്ങാൻ പോയതാ?
ആ.
ഏ.
അച്ഛക്ക് പെരു.
ഇപ്പൊ വരൂ?
തിരി പെരു.
ഓമച്ചേരിന്ന് ഇപ്പൊ വരൂ? ഉം.
തൈ കൊണ്ട് വരും.
മുട്ടായി കൊണ്ടുവരൂ? കുഞ്ഞൻ ആരെയാ ഇഷ്ടോ? മുത്തശ്ശനെയാണോ മുത്തശ്ശീനെയാണോ?
ആ. ആ.
ആരെയാ?
അച്ഛന്.
അച്ചച്ചനെ ഇഷ്ടോ?
ആ.
ഏ. അപ്പൊ മുത്തശ്ശീനെ ഇഷ്ടല്ല?
ഒട്ടിച്ചിട്ടന.
ഇഷ്ടാണ്.
ആ.
ഉം. കുഞ്ഞിന്റെ ടാട്ടൻ എവിടെ പോയി?
താത്തക്കുലോയി.
സ്കൂളിൽ പോയോ? ഉം. താട്ടൻ എപ്പാ വരിക?
കുളുപ്പരു.
സ്കൂളിൽ പോയി ഇപ്പൊ വരുമോ?
ആ.
വൈകുന്നേരല്ലേ വരിക?
മന്നേര് വരൂ.
അമ്മമ്മ എവിടെ പോയി?
അമ്മ കുലോയി.
സ്കൂളിൽ പോയോ? മാമനോ?
മമ്മേ ഒങ്ങ.
ഒങ്ങ?
ആ.
കുഞ്ഞ അച്ഛയെ പോയി?
തൂട്ടിക്ക് പോയി.
ഡ്യൂട്ടിക്ക് പോയോ? പിന്നെന്താ?
അമ്മ ആടുണ്ട്.
അമ്മച്ചൻ അവിടെ ഉണ്ടോ? ഉം. സുഖാണോ?
തുകാണ.
സുഖാണ്. പനിയൊക്കെ കുറഞ്ഞോ?
ഒന്ന്.
കുറഞ്ഞോ? ഉം. ചായ കുടിച്ചോ?
താത്താ പോന്ന.
എന്താ പോന്നെ?
പൂയു.
പുഴു പോന്നുണ്ടോ? ഒമ്പടോ.
അമ്പരു.
ഒമ്പടോ.
താത്തോ.
അതാ പുഴു പോന്ന.
പോണ.
അതിനെ കൊല്ലണോ?
ഗോ.
ഏ? വേണ്ട, പാവല്ലേ.
പാല.
കൊല്ലണ്ടല്ലോ, പാവല്ലേ, ജീവിച്ചോട്ടെ അല്ലേ?
ഉള്ളണ്ട. പാവല്ലേ. തൊട്ടണ്ട.
ജീവിച്ചോട്ടെ,
തൊട്ടണ്ട.
ചവിട്ടണ്ട, അത് ജീവിച്ചോട്ടല്ലേ, പാവല്ലേ.
പാവ. മുള്ളു തൊട്ടിച്ചു.
ഏ?
മുള്ളു തൊട്ടിച്ചു.
മോളൂസ് ചവിട്ടുവോ?
തോളുണ്ട്.
ഏ?
തോളുണ്ട്.
കാലുണ്ടോ?
തോളുണ്ട്.
ചൂലുണ്ടോ?
പാവ.
ചൂലുണ്ടൊന്നും തട്ടരുതാ, പാവ.
പാവ.
ഉം.
അമ്മ തുപ്പിക്കൊണ്ടോളു.
ഉം?
അമ്തിന് തുമ്പൂലു.
ഉം?
അമ്തി തൊട്ടൂലു. അമ്തി തൊട്ടൂലു.
അമ്മച്ചെ ചവിട്ടിയോളോ?
തൂലു. ഉം.
ഏ, ചവിട്ടണ്ടേ, അത് പാവാ.
ബാവലെ.
ഉം. പാവല്ലേ, ജീവിച്ചോട്ടല്ലേ.
ഉം. പൂല.
കുഞ്ഞു ചായ കുടിച്ചോ?
താവുട്ട്.
കുടിച്ചോ?
ഉം.
ഇന്ന് ചായക്ക് എന്താ?
ഉപ്പ്.
ചായക്ക് ഉപ്പാന്ന്?
പിത്ത്.
പിറ്റോ?
ആ.
ഏ,
തിന്നോ.
തിന്നോ?
ഉം.
ഏ,
മോള് തിന്ന്.
മോള് തിന്നോ?
ഉം.
ഉം.
അമ്മ തിന്ന്.
അമ്മ തിന്നോ?
മോള് തിന്ന്.
മോള് തിന്നോ?
അമ്മ തിന്ന്.
ഉം.
ഉം.
പിന്നെന്താ?
അപ്പി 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 കൊത്ത് കൊത്ത്.
പിന്നെന്താ?
പാമ്പ്.
പാമ്പോ എവിടെ?
ഊച്ചി ഊച്ചി.
അത് പുഴുവാണേ.
പോയാണ്.
ഉം.
പാല.
പാവല്ലേ, ജീവിച്ചോട്ടല്ലേ.
തൂത്തോട്ടെ.
ഉം.
തൂത്തണ്ട.
അമ്മേൻ്റെ സുന്ദരിപ്പെണ്ണാരാ?
ആ.
ആരാ?
അമ്മണ്ട.
അമ്മേൻ്റെ സുന്ദരിപ്പെണ്ണ് ഏടെ?
ദാ.
ഏടെ?
ദാ.
ഏടെ? കാണുന്നില്ലൊന്ന് ചിരിക്കോ? ഉം? അമ്മേൻ്റെ സുന്ദരിപ്പെണ്ണിന് പനിക്കുന്നുണ്ടല്ലോ.
ഉം.
അമ്മയ്ക്ക് മാല തരുവോ?
തുടൂല.
തരൂല?
ഉം.
അമ്മ വിൽക്കട്ടെ, മാല തരുവോ?
തുടൂല.
തരൂല? ആര് വാങ്ങിത്തന്ന?
അച്ഛ.
അച്ഛൻ വാങ്ങിത്തന്ന?
ആ.
എന്നാ മോമി തരുവോ?
തുടൂല.
അമ്മ വിൽക്കട്ടെ എന്ന്.
വെക്കണ്ട.
അമ്മ കമ്മല് തരുവോ?
തുടൂല. പോ. പോ.
അച്ഛന് കൊടുക്കുവോ?
പോ.
അച്ഛന് കൊടുക്കുവോ മാല?
പുയു.
ഏ, പുഴുണ്ടോ?
പുയു. ഉം.
അമ്പോ.
അബ്.